നമ്മുടെ കോഴ്സിന്റെ ഫൈനൽ പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് കുറച്ച് മെറ്റീരിയൽസ് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അത് തപ്പി ഇറങ്ങിയതാണ് ഞാനും കാർത്തികയും പെരിന്തൽമണ്ണയിലേക്ക്. ഇതൊരു വല്ലാത്ത അലച്ചിൽ ദിവസമായിരുന്നു കേട്ടോ. രാവിലെ 10:30-ക്ക് ഇറങ്ങിയിട്ട് വീട്ടിൽ 4:45-നാണ് എത്തിയത്. അപ്പം ആദ്യം ഞങ്ങൾ പരാഗിലാണ് കയറിയത്, പെരിന്തൽമണ്ണയിലുള്ള പരാഗിൽ. അവിടെ കയറിയപ്പോൾ എനിക്ക് ഏകദേശം ഞാൻ ഉദ്ദേശിച്ച കളറും മെറ്റീരിയലൊക്കെ എനിക്ക് കിട്ടി. പക്ഷേ കാർത്തികയ്ക്ക് ആളുടെ മെറ്റീരിയലൊന്നും കിട്ടിയില്ല. കുറേ ഷോപ്പിൽ കയറിയിട്ടാണ് കിട്ടിയത്. ഞങ്ങൾ പരാഗിൽ കയറിയതിന് ശേഷം ഞങ്ങൾ അറ്റ്ലസിൽ കയറിയിട്ടുണ്ടായിരുന്നു. അറ്റ്ലസിലും കിട്ടിയില്ല. ചമയത്തിൽ കയറിയിട്ടുണ്ടായിരുന്നു, അതിലും കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ KMTS ആണോ KMT ആണോ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ആ ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു, അവിടെയും കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫാമിലിയിൽ കയറി. ഫാമിലി കഴിഞ്ഞ് വേറെ ഏതോ ഒരു ഷോപ്പിൽ കയറി, എനിക്ക് പേര് ഓർമ്മയില്ല, സോറി. അത് കഴിഞ്ഞ് ഞങ്ങൾ കല്യാണിൽ കയറി. കല്യാണിൽ കയറിയിട്ടാണ് അവസാനം ആൾക്ക് മെറ്റീരിയൽ കിട്ടിയത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വിശന്നിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. അപ്പോഴാണ് ഒരു ആശ്വാസം ഉണ്ടായത് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ച് രണ്ട് ബസ്സും കയറി ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തി ഡ്രസ്സ് മാറി കിടന്നു. കിടന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, അത്രയ്ക്ക് ടയേർഡായിരുന്നു.